നമസ്കാരം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട വലിയ ചർച്ച ഇന്ത്യയിൽ നടക്കുന്നതിനിടയിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചു സംസ്ഥാനങ്ങളിൽ ഒന്നായി നിൽക്കുന്ന ബീഹാറിൽ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾക്ക് എൻ ഡി എ രംഗത്ത് വന്നിരിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് എൻ ഡി എ ഈ ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ ബീഹാറിലെ എല്ലാ ജില്ലാ അടിസ്ഥാനത്തിലും വമ്പൻ റാലികൾക്ക് നേതൃത്വം നൽകാൻ, വമ്പൻ റാലികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന നിതീഷ് കുമാർ ഒരുപക്ഷെ ഇന്ത്യ മുന്നണി അതിശക്തമായി നേരിടാൻ വേണ്ടി പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ്. കാരണം ഇന്ത്യ മുന്നണിയോടൊപ്പം ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഏറ്റവും വലിയ ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ പേരിൽ സംസ്ഥാനത്തെ ഭരണം നിലനിർത്തി മുന്നോട്ട് പോയ നിതീഷ് കുമാർ അതെല്ലാം തിരസ്കരിച്ചുകൊണ്ട് ബി ജെ പിയുടെ പാളയത്തിലേക്ക് പോയി. ആ നിതീഷ് കുമാറിനെ പരാജയപ്പെടുത്താൻ കിട്ടുന്ന, അതുവഴി ഇന്ത്യൻ ജനാധിപത്യത്തിൽ ശക്തമായ തിരിച്ചുവരവ് ഇന്ത്യ മുന്നണിക്ക് നടത്താൻ കഴിയുന്ന ബാക്കിയുള്ള ഏക സംസ്ഥാനമാണ് ബീഹാർ. പക്ഷേ ആ ബീഹാറിൽ നേരത്തെ തന്നെ മുൻകൂട്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിക്കാനാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വത്തിലുള്ള നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി തീരുമാനിച്ചിരിക്കുന്നത്. അതായത് Janata Dal U, B J P, Ramvilas പാസ്വാന്റെ നേതൃത്വത്തിലുള്ള L J P, Hindustani Awam Morcha, Rashtriya Lok Morcha, ഈ പാർട്ടികളെല്ലാം ചേർന്ന് നിൽക്കുന്ന എൻ ഡി എ സഖ്യം അതിശക്തമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഇ വി എമ്മുമായി ബന്ധപ്പെട്ട ചർച്ച ഒരു ഭാഗത്ത് നടക്കുകയും ഇന്ത്യ മുന്നണി ഈ വിഷയം ഉയർത്തിപ്പിടിച്ച് ഇന്ത്യയിലാകെ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ തയ്യാറാവുകയും ചെയ്യുന്നു എന്ന വാർത്ത ശക്തമായി നിൽക്കുമ്പോഴാണ് എൻ ഡി എ അതിന്റെ ശ്രദ്ധ മുഴുവൻ ബീഹാറിലേക്ക് കൊണ്ടുപോകുന്നത്. സ്വാഭാവികമായും രണ്ടു പ്രധാനപ്പെട്ട കാരണങ്ങൾ അവർ ആഗ്രഹിക്കുന്നുണ്ടാകും. ഒന്ന്, ഇ വി എമ്മിനെതിരെയുള്ള പോരാട്ടം അവസാനിപ്പിച്ച് ഇന്ത്യ മുന്നണിയും ബീഹാറിലേക്ക് ശ്രദ്ധയൂന്നുക. അതല്ലെങ്കിൽ ഇന്ത്യയാസകലം ഇ വി എമ്മിനെതിരെയുള്ള പോരാട്ടം ഇന്ത്യ മുന്നണി നടത്തുമ്പോൾ അവരുടെ ശല്യമില്ലാതെ ബീഹാറിൽ രാഷ്ട്രീയ പ്രവർത്തനം ശക്തിപ്പെടുത്തി നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഒരു വട്ടം കൂടി ബീഹാറിന്റെ ഭരണഭാഗധേയം നിയന്ത്രിക്കാനുള്ള സൗഭാഗ്യം സ്വന്തമാക്കുക എന്നുള്ളതായിരിക്കും ആഗ്രഹം. ഏതായാലും അവർ പറഞ്ഞിരിക്കുന്ന സംഖ്യ ഇപ്പോൾ മഹാരാഷ്ട്രയെയും കൂടി ഞെട്ടിക്കുന്നതാണ്. മൊത്തം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റ്, അതിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റുകൾ സ്വന്തമാക്കാനുള്ള പൊളിറ്റിക്കൽ സ്ട്രാറ്റജിക്കാണ് അല്ലെങ്കിൽ എലക്ഷൻ സ്ട്രാറ്റജിക്കാണ് ഇപ്പോൾ എൻ ഡി എ നേതൃത്വം നൽകുന്നത്. സ്വാഭാവികമായും ഇവിടെയും ഇന്ത്യ മുന്നണി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒരു കൂട്ടായ്മയുടെ ഫലമില്ലായ്മ സത്യത്തിൽ ഇന്ത്യ മുന്നണിയിൽ ഓരോ ഘട്ടത്തിലും നമ്മൾ ദർശിക്കുകയാണ്. ഇപ്പോൾ ഉത്തർപ്രദേശിൽ തന്നെ നമ്മൾ കണ്ടു. ഉത്തർപ്രദേശിലെ ഒൻപത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ആ ഒൻപത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളും ചെറിയ വോട്ടിനാണ് ഇന്ത്യ മുന്നണി പരാജയപ്പെടുന്നത്. അവിടെ ഇന്ത്യ മുന്നണി എന്നൊരു അന്തരീക്ഷം ഉണ്ടായില്ല. യഥാർത്ഥത്തിൽ അഖിലേഷ് യാദവ് സ്വന്തമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും എല്ലാ മണ്ഡലത്തിലും സൈക്കിൾ ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുകയും ചെയ്യുക വഴി കോൺഗ്രസും അഖിലേഷിന്റെ പാർട്ടി സമാജ്വാദി പാർട്ടിയും തമ്മിലുള്ള ബന്ധം നൂറ് ശതമാനം തകർന്ന ഒരു സംസ്ഥാനമായി ഉത്തർപ്രദേശ് മാറി. സ്വാഭാവികമായും ഉത്തർപ്രദേശിൽ അതിന്റെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു അഖിലേഷിനും അതുപോലെ തന്നെ കോൺഗ്രസിനും. ഇവിടെ ബീഹാറിലും സ്ഥിതി വ്യത്യസ്തമാകാൻ ഇടയില്ല. അങ്ങനെയാണെങ്കിൽ മുൻകൂട്ടി തന്നെ ഇത്തരം ഒരു വിഷയം കൈകാര്യം ചെയ്യാനുള്ള ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, ജനതാദളിന്റെ നേതൃത്വത്തിൽ ഉണ്ടാവുക തന്നെ വേണം. അതല്ലാത്ത പക്ഷം ബീഹാറിലും കൂടി പരാജയപ്പെടുകയും ആ പരാജയം ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ബി ജെ പിയുടെ അപ്രമാദിത്വം കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായി മാറുകയും ചെയ്യും. അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയും തന്റേടവും യഥാർത്ഥത്തിൽ കോൺഗ്രസ് നേരത്തെ തന്നെ കാട്ടേണ്ടതുണ്ട്. ഈ പറയുന്ന മുന്നൊരുക്കം എൻ ഡി എ നടത്തിയതിന് തതുല്യമായി, അതല്ലെങ്കിൽ അതിനേക്കാളും ഒരു പടി മുന്നിൽ നിന്നുകൊണ്ടുള്ള പോരാട്ടം ബീഹാറിന്റെ മണ്ണിൽ നടത്താൻ ഇവർക്ക് സാധിക്കണം. ഇന്ത്യ മുന്നണിയിലെ എല്ലാ ഘടകകക്ഷികൾക്കും സാധിക്കണം. അതല്ലാതെ സോറി അത് സാധിക്കാതെ പോയാൽ സ്വാഭാവികമായും ഉണ്ടാകാൻ വേണ്ടി പോകുന്നത് മറ്റൊരു പരാജയമായിരിക്കും. ആ പരാജയം എന്നേക്കുമായിട്ടുള്ള ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഇന്ത്യ മുന്നണിയുടെ പരാജയമായി മാറുകയും ചെയ്യും. പോരെ.